മറുപുറത്ത് Star Vision Arts and Sports Club എന്നാൽ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി J R P Admas Mukkam.
ഒരിക്കൽ കൂടി ടിൻസ് മണ്ടന്താനം അരീക്കരയുടെ പടയാളി കൂട്ടങ്ങൾ ഇരുടിമേളം ക്രാസ് പോയിന്റിൽ. അനശ്വരാമചാര ടീമിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. പതിനാറാം സമ്മാനം ഏറ്റുവാങ്ങാം. ബഹുമാന പതിനാറാം സമ്മാനം സ്റ്റീഫൻ വാലിമറ്റം Areekkara സ്പോൺസർ ചെയ്ത ക്യാഷ് അവാർഡ്. അനശ്വര മച്ചാടിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. കളിക്കളത്തിൽ ആവേശത്തിന്റെ പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കളിക്കൂട്ടുകാരായി പോന്ന പോക്കിൽ വിജയത്തിനേക്കാളേറെ മധുരമുള്ളത് പരാജയമെന്ന് തിരിച്ചറിഞ്ഞ ചരിത്രമുള്ള ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങളായി പൂരനഗരി thrissur ഇന്റെ മണ്ണിൽ നിന്ന് ഈ കളിക്കളത്തിലേക്ക് കടന്നു കയറി മറ്റൊരു കനക കിരീടത്തെ തന്നെ കൈപ്പിടിയിലൊതുക്കി മടങ്ങുക എന്ന ലക്ഷ്യത്തോടെ നേർരേഖയിലൂടെയൊന്നും സഞ്ചരിക്കാതെ പോരാട്ടത്തിന്റെ ചെറിയൊരു കൈപ്പേറിയ വഴിയിലൂടെ സഞ്ചരിച്ചാലും ശരി, കാഠിന്യമേറിയ പോരാട്ടങ്ങൾ കടന്നു വന്നാലും കനക കിരീടങ്ങൾ അത് കൈപ്പിടിയിലൊതുക്കി മടങ്ങാനുറച്ച് പടക്കളത്തിലേക്ക് കടന്നെത്തിയ കടന്ന കൂട്ടങ്ങളായി തന്നെ മഞ്ഞ നീല കുപ്പായക്കാരായി അണിഞ്ഞൊരുങ്ങി ഒരു പുറത്ത് പൂരപ്പറമ്പുകളെ താളാത്മകമാക്കുന്ന പോരാട്ട വീര്യത്തിന്റെ നടുത്തളം ഭേദിക്കാൻ ഉറച്ചെന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് അലകടൽ ആർത്തലയ്ക്കുന്ന പോലെ ബേപ്പൂരിന്റെ കടൽക്കാറ്റിലേക്ക് കെട്ടഴിച്ചു വിട്ട ഒരു പട്ടം കണക്ക് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചെടുപ്പിക്കുന്ന മാന്ത്രിക ചരടുകൾ പൊട്ടിച്ചെറിയാൻ ഉറച്ചി പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന മുക്കത്തിന്റെ മുന്നണി പടയാളികൾ പീരങ്കി പോരാളികളായി തന്നെ ഈ പടക്കളം തേടി കടന്നെത്തിയ പടക്കുതിരകൾ J R P Admas Mukkam Kozhikode ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് എതിരെ നിൽക്കുന്ന വമ്പന്മാരെ തീർക്കാൻ ജന്മി തമ്പുരാക്കന്മാർ കളത്തിലിറക്കിയ കുമ്മാട്ടി കോലം കെട്ടിയ മുണ്ടൂർ മാടന്മാരെ പോലെ അപ്രപാളികളിൽ അയ്യപ്പനും കോശിയും കളിക്കുന്ന കളിക്കൂട്ടുകാരായി ആവേശത്തിന്റെ കൂട്ടാളികളും കാലിൽ കെട്ടിക്കൂട്ടിയ കരുത്തും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പടക്കളത്തിലേക്ക് ഇടിവെട്ട് പോരാട്ടത്തിന്റെ വെടിക്കെട്ട് സമ്മാനിക്കാൻ കണങ്കാൽ കുറ്റിയിൽ കരുതി വെച്ച കുതിര കുതിപ്പിന്റെ വേഗതയുമായി തന്നെ കിതയ്ക്കാത്ത കുതി കുതിക്കുന്ന താളാത്മകമായ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ആഞ്ഞ് പാഞ്ഞ് വീശുന്ന ചുരികത്തലപ്പിന്റെ അറ്റം കൊണ്ട് ആണായി പിറന്നവന്റെ ദേഹത്തെങ്ങാൻ മുറിവ് പറ്റി ചോര പൊടിഞ്ഞാൽ പിന്നെ എതിരാളിയെ പിടിച്ച് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് അങ്ങ് തള്ളിയിടാൻ പോന്ന വീര്യത്തോടെ ഈ കളിക്കളത്തിലേക്ക് നടന്ന് കയറുന്നവർ കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ചൊന്ന് സ്വീകരിച്ചേ.
വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി ഏഴേഴ് പതിനാല് ചാമ്പ്യൻ പടയാളികൾ കള്ള കർക്കിടകത്തിന്റെ കറുത്ത രാവുകളിൽ അന്നം തേടി കോരിച്ചൊരിയുന്ന പേമാരിയെയും എട്ട് ദിക്കും പൊട്ടും ഇടിമുഴക്കത്തെയും ഭേദിച്ച് ഉഗ്രരൂപം പൂണ്ട് അലറിയാർത്ത് മതിമതിച്ച് കുതി കുതിച്ച് ഇരമ്പിയെത്തുന്ന കടലലകളെ കരളുറപ്പുകൊണ്ട് നേരിട്ട് കൊമ്പൻ സ്രാവുകളെ ചാട്ടുളിയെറിഞ്ഞ് കമ്പക്കയറിൽ കുരുക്കുന്ന അരയന്റെ മരക്കരുത്തുമായി കമ്പക്കയറിൽ പിടിമുറുക്കി Areekkara പൂരത്തിന്റെ കളിയരങ്ങിലേക്ക് കാലെടുത്തു വെച്ച് കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ ചീറിപ്പാഞ്ഞെടുക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ മറ്റൊരു കമ്പവലിയുടെ പോരാട്ടങ്ങൾ കൊണ്ട് കൊമ്പ് കുലുക്കിയെത്തുന്ന കൊല കൊമ്പന്മാരുടെ പടയോട്ടങ്ങൾ കൊണ്ട് തേരോട്ടം നടത്തിയ പതിനാല് പ്രജാപതി കൂട്ടങ്ങൾ ഊടും പാവും നെയ്തെടുത്ത പടയോട്ടങ്ങളുടെ നടുത്തളത്തിൽ വീണ്ടും മികവിന്റെ തീരത്തേക്ക് ആരാധ്യമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കാനോ ഒട്ടും മനസ്സില്ലാത്ത പോരാളി കൂട്ടങ്ങൾ പടയോട്ടങ്ങളുടെ നടുത്തളത്തിലെല്ലാം തന്നെ കളം നിറഞ്ഞാടി കനക കിരീടങ്ങളെ മുത്തമിട്ട് പറന്നുപോയ ചരിത്രമുള്ള പതിനാല് ചാമ്പ്യൻ പടയാളികൾ Star Vision Arts and Sports ക്ലബോ J R P Admas മുക്കമോ. പടയും പടയാളികളും പടക്കോപ്പുമായി പടയ്ക്കെത്തിയ പറങ്കി പടയ്ക്കെതിരെ തന്നെ ഇരുതല മൂർച്ചയുള്ള പടവാൾ കൊണ്ട് പറന്നു വെട്ടിയ സാമൂതിരിയുടെ മണ്ണിൽ നിന്നും അരീക്കരയുടെ പോരാട്ട തട്ടകത്തിലേക്ക് നീല പടയാളികളായി കടന്നു വന്നവർ J R P Admas Mukkam. മറുപുറത്ത് Star Vision Arts and Sports Club. എന്നാൽ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി J R P Admas Mukkam.
ഒരിക്കൽ കൂടി ടിൻസ് വണ്ടന്താനം അരീക്കരയുടെ പടയാളി കൂട്ടങ്ങൾ. ഇരു ടീമുകളും ക്രാസ് പോയിന്റിൽ.